Donald Trump ഭരിക്കാൻ കയറിയ പിന്നെ അമേരിക്കയിൽ നിന്ന് ഒരുപാട് മൈഗ്രൻസിനെ, അതായത് ഈ കുടിയേറ്റക്കാരെയൊക്കെ അവിടുന്ന് അവരവരുടെ രാജ്യങ്ങളിലേക്ക് തിരിച്ചു പറഞ്ഞു വിടുന്നു, Deportation എന്ന് പറയും. അപ്പോൾ ഇന്ത്യയിലേക്കും ആദ്യത്തെ ബാച്ചിലുള്ള ആൾക്കാർ വന്നു. ഇവിടെ അതിനെക്കുറിച്ച് വലിയ വിവാദമാണിപ്പോൾ. മോഡി സഹായിച്ചില്ല, മോഡി ഇവിടുന്ന് ഫ്ലൈറ്റ് അങ്ങോട്ട് വിട്ടില്ല, നമ്മുടെ ആൾക്കാരെ ആദരവോടുകൂടി ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. എന്തിനാ അതിൻ്റെയൊക്കെ ആവശ്യം എന്താ? ഇവന്മാർ ഇവിടുന്ന് പോയപ്പോഴത്തേക്കും മോഡിയോട് പറഞ്ഞിട്ടാണോ പോയത്? നേരെ ചൊവ്വയുള്ള വഴിയോടെയാണോ പോയത്? അല്ല, ഒരു രേഖയില്ലാതെ കള്ളക്കടത്തുകാർക്കും അല്ലെങ്കിൽ ഈ അനാവശ്യ പരിപാടി ചെയ്യുന്നവർക്കൊക്കെ കാശ് കൊടുത്ത് മെക്സിക്കോയിൽ പോയിട്ട് ആ ബോർഡർ വഴി നുഴഞ്ഞു കയറി ആവശ്യമില്ലാത്ത തരികിട എല്ലാം കാണിച്ച് അവിടെ ചെന്ന് കയറിയിരിക്കുകയാണ്. എന്നിട്ട് അവരെ അവിടുന്ന് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് എന്തിനാ മോഡി ശ്രമിക്കുന്നത്? അവരാ ഫ്ലൈറ്റിലെങ്കിലും കയറ്റി വിട്ടല്ലോ, അതിന് thanks പറ. അല്ലെങ്കിൽ അവിടുത്തെ ജയിലിലെടുത്തിട്ടില്ലല്ലോ. ദൈവന്മാരെ ഉണ്ടല്ലോ. ഈ തിരിച്ചു വരുമ്പോഴത്തേക്കും കുറഞ്ഞത് 6 മാസമെങ്കിലും ജയിലിലിടണം. എന്തിനാന്ന് വെച്ചാൽ വേറൊരു രാജ്യത്ത് ഞൊഴിഞ്ഞു കയറാൻ ശ്രമിച്ചേന്. ഇവൻ ജീവിതത്തിൽ ഒരിക്കലും ഇതുപോലത്തെ പരിപാടിയായിട്ട് പോകരുത്.